എല്ലാവർക്കും നമസ്കാരം. ഇസോപ്പ് കൃതികളിലാണ് പറയുന്നത്, in union there is strength എന്ന്. ടീം വർക്കിന്റെ കരുത്തും ശക്തിയും ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരിലൂടെ നമുക്ക് കാണിച്ചു തന്നതാണ്. ഹെൻറി ഫോർഡിന്റെ വിഖ്യാതമായ വാക്കുകളുണ്ട്, coming together is beginning, keeping together is progress, working together is success എന്ന്. ദുരാത്മാവിൻ്റെ പ്രവൃത്തിയാണ് ഭിന്നിപ്പിക്കുക എന്നത്. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ലെന്ന് കരുതി അവന് തക്കതായ തുണയെ ദൈവം കൊടുത്തു. ഐക്യവും ഒരുമയുമാണ് ദൈവം പ്രോത്സാഹിപ്പിക്കുന്നത്. എന്നാൽ ഭിന്നത ദുരാത്മാവിൻ്റെ സൃഷ്ടിയാണ്. ഒരുമയും ഐക്യവും തകർന്നപ്പോഴാണ് മനുഷ്യന് പറുദീസ നഷ്ടമായത്. ഒരുമിച്ച് ജീവിക്കുന്ന കുടുംബങ്ങൾ നരകമായി മാറുന്നത് ഭിന്നത കൊണ്ടല്ലേ? വളരെ നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും പരസ്പരം ഭിന്നിച്ചു നിൽക്കുന്ന പല വീടുകളെയും നമുക്ക് കാണാൻ കഴിയും. ഒരമ്മയുടെ ഉദരത്തിൽ നിന്ന് വന്ന മക്കൾ തന്നെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കും താൽക്കാലിക നേട്ടങ്ങൾക്കും വേണ്ടി പരസ്പരം കലഹിച്ചും മത്സരിച്ചും ജീവിക്കുന്നത് എത്ര സങ്കടകരമാണ്. നമ്മുടെ കർത്താവ് അത് ഇഷ്ടപ്പെടുന്നില്ല. പരിശുദ്ധാത്മ സാന്നിധ്യം നമ്മൾ വസിക്കുന്ന ഇടങ്ങളെ ഐക്യത്തിൻ്റെ ഇടമാക്കി തീർക്കും. ഹെലൻ കെല്ലറുടെ വാക്കുകൾ, alone we can do so little, together we can do so much. ഒറ്റയ്ക്ക് നിന്ന ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും, എന്നാൽ ഒരുമിച്ച് നിന്നാൽ ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന നിയോഗങ്ങൾ അതിശയകരമായി അനുഗ്രഹകരമായി ഈ ലോകത്ത് നിർവഹിക്കാനായിട്ട് സാധിക്കും. ഒറ്റപ്പെടലിൻ്റെയും ഒറ്റപ്പെടുത്തലിൻ്റെയും ഭിന്നതയുടെയും അനുഭവത്തിലൂടെ ഒക്കെ കടന്നു പോകുന്ന ധാരാളം മനുഷ്യർ ഈ ലോകത്തുണ്ട്. സങ്കടങ്ങളുടെ തുരുത്തുകളാണവർ. പരസ്പരം അറിയാനും അംഗീകരിക്കാനും ബഹുമാനിക്കാനും ഓരോരുത്തർക്കും അവരവരുടേതായ ഇടം നൽകുവാനും നമുക്ക് സാധിക്കണം. ശിഷ്യന്മാരുടെ പാദങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാണ് ടീം വർക്കിൻ്റെ ആത്മാവിനെ ക്രിസ്തു ശക്തീകരിക്കുന്നതും അവരെ അതിനായി ഒരുക്കുന്നതും. ഒരു ഈഗോയും ഒരു കോംപ്ലക്സും അവിടെ വർക്ക് ചെയ്യുന്നില്ല. ഈഗോയും കോംപ്ലക്സും ക്രിയേറ്റ് ചെയ്യുന്നത് പിശാചാണ്.
കർത്താവിൽ പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ ഇന്നത്തെ ജീവിതത്തെ ഒന്ന് വിലയിരുത്തുക. നമുക്ക് ചെയ്യാൻ വൻ കാര്യങ്ങളുണ്ട്. വിഭജിച്ചും ഭിന്നിച്ചും നിന്നാൽ നമ്മുടെ കുടുംബം തകർന്നു പോകും. ഒരു വീട് അപ്പനും അമ്മയും മക്കളും സഹോദരങ്ങളും ചേർന്ന് നിന്നാൽ അത് സ്വർഗമാകും. അവർക്ക് ഈ ലോകത്ത് പ്രവർത്തിക്കാൻ നിരവധി കാര്യങ്ങളുണ്ട്. അതിലേക്ക് ഒരുങ്ങുന്ന ഇടങ്ങളായി നമ്മുടെ വീടുകൾ മാറണം. റോബർട്ട് ഓർബന്റെ വാക്കുകൾ, if you can laugh together, you can work together. കർത്താവേ, ഐക്യത്തിൻ്റെ ആത്മാവിനെ ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് പകരണമേ. സദൃശ്യവാക്യങ്ങൾ 27-ാം അധ്യായം 17-ാം വാക്യം, ഇരുമ്പ് ഇരുമ്പിന് മൂർച്ച കൂട്ടുന്നു, മനുഷ്യൻ മനുഷ്യന് മൂർച്ച കൂട്ടുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ദുരാത്മാവിന് ഞങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിലും പ്രവർത്തിക്കുവാൻ അവസരം കൊടുക്കാതിരിപ്പാൻ ദൈവാത്മാവിൽ ഞങ്ങളെ ശക്തീകരിക്കണമേ. ഞങ്ങളുടെ മനസ്സിൽ കുടിയിരിക്കുന്ന തെറ്റായ കോംപ്ലക്സുകളും വിചാരങ്ങളും ദൂരെ കളഞ്ഞ് ദൈവാത്മാവിൽ ബലപ്പെടുവാൻ തക്കവണ്ണം ഞങ്ങളെ ശക്തീകരിക്കണമേ. അനേക ബന്ധങ്ങൾ തകർച്ചയുടെയും വഴിപിരിയലിൻ്റെയും ഒറ്റപ്പെടലിൻ്റെ ഒക്കെ അനുഭവത്തിലൂടെ കടന്നു പോവുകയാണ്. യേശുവേ, നിന്റെ കൃപ നിന്റെ മക്കളിൽ പകരണമേ. സങ്കടത്തോടെ കഴിയുന്നവരെ ശക്തീകരിക്കണമേ. ദൈവാത്മാവിൽ ഐക്യത്തോടെ നന്മയോടെ പ്രവർത്തിക്കുവാൻ അവിടുത്തെ കൃപ ഞങ്ങളിൽ പകരണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.